Hi guys, good morning. ഇന്ന് ഓഫായിരുന്നതുകൊണ്ട് കുറച്ച് വൈകിയാണ് കേട്ടോ എണീറ്റത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വ്ളോഗ് എടുക്കാമെന്ന്, ഒരു day in my life പോലെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിലെന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എഴുന്നേറ്റിട്ട് കുറേ നേരമായി കേട്ടോ. നല്ല മഴ ആയതുകൊണ്ട് പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല, വീണ്ടും വന്ന് കിടന്നു കേട്ടോ. അപ്പോൾ ഇപ്പം സമയം 11:15. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് നമുക്ക് കണ്ടാലോ.
ഞാൻ എണീറ്റപ്പോൾ മഴ കുറച്ച് തോർന്ന് നിൽക്കുന്ന സമയമായതുകൊണ്ട് ആദ്യം മുറ്റം തന്നെ അടിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. എത്ര അടിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അടുത്തൊരു മഴ പെയ്യുമ്പോഴേക്കും വീണ്ടും ഇവിടെ കരിയിലയാകും. എന്നാലും ഒന്ന് അടിച്ച് വാരിയൊക്കെ ഇടുമ്പോഴേക്കും എനിക്കൊരു സന്തോഷം. പക്ഷെ മഴ പെയ്ത് മൊത്തം ഇലയെല്ലാം ആകെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതുകൊണ്ട് അടിച്ചിട്ടൊന്നും നീങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് മുറ്റമേ ഉള്ളെങ്കിലും അത് അടിച്ചൊക്കെ ഇടുക, ഭംഗിയായിട്ടൊക്കെ ഇരിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ആദ്യം തന്നെ മുറ്റമടിക്കാനാണ് ഇറങ്ങിയത്. വേഗം മുറ്റമെല്ലാം അടിച്ച് വാരിയിട്ടിട്ട് വന്നു. അത് കഴിഞ്ഞ് അടുത്തത് മുടിയെല്ലാം ഒന്ന് ചീകി കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കയ്യോടെ അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാമല്ലോ അല്ലേ. മുടി ഇങ്ങനെ എണ്ണ വെക്കാതെ 2-3 ദിവസമായി. അത് കാരണം കൊണ്ട് ആകെ ഡ്രൈ ആയിട്ടിരിക്കുമായിരുന്നു മുടിയൊക്കെ. അപ്പോൾ അതെല്ലാം ഒന്ന് ചീകി ഒന്ന് വൃത്തിയാക്കി കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. മുടിയെല്ലാം കെട്ടി വെച്ചിട്ട് വേണം ഇനി അടുത്ത ഡ്യൂട്ടികളിലേക്കൊക്കെ കടക്കാനായിട്ട്. മുടിയെല്ലാം ചീകി വാരി കെട്ടി വെച്ചു. ഇപ്പോൾ സ്വസ്ഥമായിട്ട് പണിയെടുക്കാം. മുടി ഇങ്ങനെ പൊക്കി കെട്ടി വെക്കുമ്പോൾ ഒരു ആശ്വാസമാണല്ലേ. രാവിലെ കുറച്ച് നേരം അങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ നോക്കി അവിടെ നിന്നു. പിന്നെ രാവിലെ ഞാൻ കുക്ക് ചെയ്തതിൻ്റെ കുറച്ച് പാത്രങ്ങൾ കഴുകാനൊക്കെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ് കുക്കൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടാണ് വീണ്ടും കിടന്നത്. അപ്പോൾ പാത്രമൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അതും കൂടെ വേഗം ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതാണ് കേട്ടോ ചെയ്യുന്നത്. വേഗം പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കി നമ്മളൊരു വശത്താക്കിയിട്ട് വേണം അടുത്ത നമുക്ക് എന്തെങ്കിലും പണിയുണ്ടോ എന്നുള്ളത് തീരുമാനിക്കാനായിട്ട്. അപ്പോൾ ഫ്രീ ആയതുകൊണ്ടും ഇന്ന് ജോലിക്ക് പോകണ്ടാത്ത ദിവസമായതുകൊണ്ടും അങ്ങനെ കാര്യമായിട്ടുള്ള ജോലികളൊന്നും ചെയ്യാനില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യണമല്ലോ. മഴയത്തിങ്ങനെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ആകെ ഒരു തണുപ്പാണ്. പിന്നെ ഇരുന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എണീറ്റ് എന്തെങ്കിലും ജോലി ചെയ്യാൻ ഭയങ്കര മടിയാകും. അതുകൊണ്ട് ഞാൻ കഴിയുന്നതും അങ്ങനെ ഇരിക്കാതെ എന്തെങ്കിലും ജോലികളുണ്ടെങ്കിൽ അത് തീർത്ത് വെച്ചിട്ട് ഇരിക്കാനാണ് കേട്ടോ ശ്രമിക്കാറുള്ളത്. പ്രത്യേകിച്ച് മഴയുടെ സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര മടിയായിരിക്കും എണീറ്റ് എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പാത്രമെല്ലാം കഴുകി വെച്ചതിന് ശേഷമാണ് മാങ്ങ അപ്പോൾ അരിഞ്ഞത് ഫ്രിഡ്ജിൽ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. 2 ദിവസമായി അരിഞ്ഞ് വെച്ചിട്ട് ഭയങ്കര പുളിയായിരുന്നതുകൊണ്ട് ഞാൻ ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ, കുറച്ച് പുളി പോകട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഇതാ കുഞ്ഞു എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അവൾ എണീറ്റ് വന്ന് എൻ്റെ അടുത്ത് എന്തൊക്കെയോ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അവൾ എണീറ്റ് വന്നു കഴിഞ്ഞാൽ കുറേ നേരം അങ്ങനെ എൻ്റെ കൂട്ടത്തിൽ വന്ന് അങ്ങനെ നിൽക്കുവേ. ഞാൻ എന്തെങ്കിലും പണി ചെയ്യുകയാണെങ്കിലും എൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തില്ല കേട്ടോ. അവളുടെ വക പിന്നെ പുന്നാരിക്കലും കാര്യങ്ങളൊക്കെ കാണുവേ. അപ്പോൾ എൻ്റെ കൂടെ എപ്പോഴും ഇങ്ങനെ ഒരു നിഴൽ പോലെ ആളിങ്ങനെ കൂടെ കാണും. ഞാൻ എന്ത് ചെയ്യുന്നു അത് നോക്കിയാണ് അവൾ നിൽക്കുന്നത്. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു എനിക്കൊരു ഉള്ളി പൊളിച്ച് തരാൻ പറഞ്ഞപ്പോൾ ഉള്ള റിയാക്ഷനാണ് ഇത്.
ഉള്ളി പൊളിക്കാവോ?
എന്നോട് പണിയൊന്നും എടുക്കാൻ പറയരുത് അമ്മ എന്ന മട്ടിൽ അവളെന്നെ നോക്കി ചിരിച്ചു കാണിച്ചു കേട്ടോ. ആ പോട്ടെ കുഞ്ഞല്ലേ, അതുകൊണ്ട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ പിന്നെ വേഗം ആ മാങ്ങ എടുത്ത് അച്ചാറിട്ടു കേട്ടോ. അപ്പം നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും കളർ കേട്ടോ. എരിവൊന്നും അധികം കാര്യമായിട്ടില്ല, അവൾക്കും കൂടെ കൂട്ടാൻ വേണ്ടിയിട്ടായതുകൊണ്ട് എരി കുറച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അച്ചാർ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചു എന്നാൽ എൻ്റെ ഹെയർ ഓയിൽ തീർന്നിരിക്കുകയാണ്, അതും കൂടെ ഉണ്ടാക്കാമെന്ന്. കറിവേപ്പിലയും ഉലുവയും അതുപോലെ സവോളയും മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വെളിച്ചെണ്ണയിൽ നമ്മൾ എണ്ണ മുറുക്കിയെടുക്കും കേട്ടോ.
നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ട് നമ്മുടെ മുടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല.
അങ്ങനെയാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. മുടി നീളം വെക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു ലൈറ്റ് ഒരു ബ്രൗൺ കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ നമുക്കൊരു കുപ്പിയിലാക്കി വെക്കണം. എൻ്റെ ജോലികളകത്ത് നടക്കുമ്പോൾ പുറത്ത് മഴ നല്ല തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പുറത്തിറങ്ങി കുറച്ച് നേരം മഴയൊക്കെ കണ്ട് നിന്നു. കുറച്ച് നേരമൊക്കെ കണ്ട് നിൽക്കാനായിട്ട് നല്ല രസമാണെന്ന് പറഞ്ഞാലും ഇനി തുള്ളി തോരാതെയുള്ള മഴ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. ആദ്യമൊക്കെ ഇത് ഭയങ്കര നല്ലതായിട്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ കുറച്ച് അരാജകമായി തുടങ്ങിയിരിക്കുന്നു മഴയൊക്കെ അല്ലേ. എല്ലായിടത്തും മഴയുടെ പ്രശ്നങ്ങളാണ് കേൾക്കാനുള്ളത്. മഴയൊക്കെ കണ്ടു വന്നപ്പോഴേക്കും നമ്മുടെ ഓയിൽ തണുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊരു കുപ്പിയിലാക്കി വെക്കുകയാണ്. ഞാൻ ഡെയിലി ഹെയർ ഓയിൽ ചെയ്യുന്ന ആളായതുകൊണ്ട് ഇപ്പം മഴയുടെ സമയത്ത് ഒന്നരാടം ദിവസങ്ങളിലാണ് തല കഴുകുന്നത്. അല്ലെങ്കിൽ തല കഴുകുമ്പോഴൊക്കെ ഞാൻ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു മാസത്തേക്ക് ഇത് ധാരാളമാണ്. അപ്പം എന്തായാലും ഹെയർ ഓയിലൊക്കെ ഉണ്ടാക്കിയതല്ലേ, വേഗം ഇനി അത് തേച്ച് ഒരു കുളിയും കൂടെ പാസ്സാക്കിയേക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം അവൾക്ക് തന്നെ തേക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇവളുടെ തലയിൽ എണ്ണ വെക്കുകയെന്ന് പറയുന്നത് ഭയങ്കര ഒരു ടാസ്ക്കാണ് കേട്ടോ. അവളെ തലയിൽ തൊടാനേ അവൾ സമ്മതിക്കില്ല. അവൾ ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ്. ഞാൻ തലമുടിയിൽ പിടിക്കുന്നതിന് അവൾ എൻ്റെ അടുത്ത് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, വേണ്ട വേണ്ട എന്നുള്ള രീതിക്ക്. അപ്പോൾ അവൾ കിടന്ന് കരയുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളോർക്കും കൊച്ചിനെ ഞാൻ എന്തോ ചെയ്യുകയാണെന്ന്. ഒരു കാര്യമില്ല, അതൊക്കെ കള്ളത്തരാണ് കേട്ടോ. അവളുടെ മുടിയിൽ എണ്ണയൊക്കെ വെച്ച് അവളെ അവിടെ അങ്ങ് നിർത്തിയിട്ട് എന്തായാലും അവളെ കുളിപ്പിക്കുമ്പോൾ ഞാൻ ഫുള്ള് നനയും. എന്നാൽ ഞാനും കൂടെ വേഗം കുളിച്ച് കയറാം, മഴയൊക്കെ അല്ലേ എന്ന് വിചാരിച്ചു മുടിയും കഴുകാം. അപ്പോൾ മുടി ഉണങ്ങണമെങ്കിൽ നേരത്തെ കഴുകിയെങ്കിലേ പറ്റുള്ളൂ. ഞാനും വേഗം എണ്ണയൊക്കെ വെച്ച് അപ്പോൾ ഒന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ്. നല്ലൊരു മസാജൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ വെച്ചിട്ട് 2-3 ദിവസം ആയതുകൊണ്ട് മുടിയൊക്കെ ആകെ ഡ്രൈ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചെറിയൊരു മസാജൊക്കെ കൊടുത്ത് മുടിയിൽ എല്ലാ ഭാഗത്തും എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എണ്ണയൊക്കെ വെച്ചിട്ട് ഇനി വേണമെങ്കിൽ നമുക്കൊരു 10-20 മിനിറ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കാവേ. മഴയുടെ സമയമായതുകൊണ്ട് ഒത്തിരി നേരമൊന്നും ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കില്ല കേട്ടോ, പനി പിടിക്കും. അതുകൊണ്ട് വേഗം തല കഴുകി എടുക്കണം. അങ്ങനെ എണ്ണയൊക്കെ ഒന്ന് തലയിൽ പിടിക്കട്ടെ എന്ന് കരുതി ഇരിക്കുമ്പോഴാണ് നല്ല മഴ പെയ്യുന്നു. എന്നാൽ എന്തായാലും കുളിക്കാൻ പോവല്ലേ, എന്നാൽ വെറുതെ ഒന്ന് മഴയത്ത് നനയാമെന്ന് വിചാരിച്ചാൽ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അവൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെള്ളത്തിലൊക്കെ കളിക്കാനായിട്ട്. പക്ഷെ അവൾക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ കഴിയുന്നതും മഴ നനയ്ക്കാതെയൊക്കെ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അവൾക്ക് ഇഷ്ടമാണെങ്കിലും അതൊക്കെ വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ അവൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാറുള്ളൂ. എന്തായാലും 2 മിനിറ്റ് അവളെ അവിടെ ഇറക്കി നിർത്തി ഒന്ന് കളിപ്പിച്ചതിന് ശേഷം ഞാൻ വേഗം കൊണ്ടുപോയി അവളെ കുളിപ്പിച്ചേ. കുളിയെല്ലാം കഴിഞ്ഞ് വേഗം കയറി വന്നു. ഇനിയിപ്പം നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും ഭക്ഷണമോ കാര്യങ്ങളൊക്കെ ഒന്ന് കഴിക്കണം. പുറത്തേക്കൊന്നും പോകുന്നില്ലെങ്കിലും വെറുതെ ഒന്ന് റെഡിയാകുമ്പോഴേക്കും നമുക്ക് തന്നെ ഒരു രസം. ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും സമയം ഒരു 3 മണി ആയതുകൊണ്ട് പിന്നെ ചോറുണ്ണാനൊരു മൂടുണ്ടായിരുന്നേ. ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു, ചിക്കനും ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ബ്രെഡും ചിക്കനും കഴിക്കാമെന്ന് വിചാരിച്ച് അതാണ് കേട്ടോ കഴിക്കുന്നത്. ബ്രെഡും ചിക്കനും പിന്നെ അതിന്റെ കൂടെ മാങ്ങാച്ചാറും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ കോമ്പിനേഷൻസ് കഴിക്കാറുണ്ടെങ്കിൽ പറയണേ. എനിക്ക് മാങ്ങാച്ചാറ് ഭയങ്കര ഇഷ്ടമാണ്. പുട്ടിന്റെ കൂട്ടത്തിൽ, ദോശയുടെ കൂട്ടത്തിൽ ഒക്കെ ഞാൻ മാങ്ങാച്ചാറ് കൂട്ടും കേട്ടോ. നിങ്ങളാരെങ്കിലും എന്നെപ്പോലെ ഇങ്ങനെ എല്ലാത്തിന്റെയും ഒപ്പം മാങ്ങാച്ചാറ് കൂട്ടുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നുറങ്ങാം കേട്ടോ.
അപ്പോൾ ഇതായിരുന്നു ഒരു half day in my life video. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.